Renowned Bollywood director actor Anurag Kashyap മലയാളത്തിൽ ഒരു സിനിമ പ്രസന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത, അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ തോന്നുന്നൊരു കാര്യമാണ്, ഇതിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകത എന്താണെന്ന് ഇവരോട് തന്നെ ചോദിച്ചു തുടങ്ങാം, അല്ലെ? So Forum Fashion Face Off Kerala's biggest fashion ബാറ്റിലിന്റെ വേദിയിലാണ് നിങ്ങളിപ്പോ നിൽക്കുന്നത്, ഫൂട്ടേജ് മൂവിയുടെ വിശേഷങ്ങളുമായിട്ട്. So what exactly goes through your mind?
കുറച്ച് ഓവർവെൽംഡ് ആണ്. First and foremost, hello everybody. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. യെസ്, കുറച്ച് ഓവർവെൽംഡ് ആണ്, വെരി എക്സൈറ്റഡ്. ഇത്രയും ഒരു ബിൽഡപ്പോടെ ഒരു ഫിലിമിന്റെ ഭാഗമാവുന്ന വെച്ചാൽ it's huge blessing, and I think we're all very excited to see what you guys think. അപ്പോൾ ട്രെയിലർ കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്നൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെന്റ് ഇരിക്കുന്നു.
Footage മൂവിയുടെ ഒരു ഫൂട്ടേജ് ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചായിരുന്നു. ശരിക്കും എന്താണത്? അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറയുമ്പോൾ ഈ സിനിമയുടെ ടെക്നിക്ക് തന്നെ ഒരു ഹൈലൈറ്റ് ആണ്. അപ്പോ ഈ സിനിമയുടെ പ്രൊമോഷൻ പല രീതിയിൽ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ഓരോ പുതിയ പുതിയ രീതികളിലുള്ള പ്രൊമോഷൻസ് ഓരോ സിനിമ വരുമ്പോഴും വരാറുണ്ട്. പക്ഷേ സിനിമയുടെ സബ്ജക്റ്റിനോട് അല്ലെങ്കിൽ അത് യൂസ് ചെയ്ത ടെക്നിക്കിനോടൊക്കെ നീതി പുലർത്തുന്ന തരത്തിൽ ഉള്ള ഒരു റീലായിരുന്നു. സോ ഭയങ്കര പ്ലാനിംഗ് ഒക്കെ വേണ്ടി വന്നോ അതിനു വേണ്ടിട്ട്?
ഭയങ്കര ഓ, ഡെഫിനറ്റ്ലി, because ഈ പടത്തിന്റെ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇതിലത്തെ ഒരു ശൈലിയാണെങ്കിലും ഇതിന്റെ ഒരു നാരറ്റീവ് സ്റ്റൈലും അങ്ങനത്തെ സാധനമാണ്.
പ്ലാനിംഗ് ഒക്കെ വേണ്ടി വന്നോ?
അപ്പോൾ ഈ ഫൗണ്ട് ഫുട്ടേജ് ജോണർ എന്താണെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണോ അങ്ങനത്തെ ഒരു സാധനം പിടിച്ചത്. പക്ഷെ ഇത്രയും വൈറലാവുന്ന ഞങ്ങൾ ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് രണ്ടുപേരും കുറെ തെറിയൊക്കെ കിട്ടി, but for best.
തനി സ്വരൂപം പുറത്തായോ?
<laughs> But yeah, very happy.
Okay, thank you Vishakh. So writer Shabna, Hi.
hi.
ഇങ്ങനൊരു മൂവി അല്ലെങ്കിൽ ഈ ഒരു പടം എഴുതാനുള്ള പ്രചോദനം എന്താണ്?
അങ്ങനെ ചോദിക്കരുത്.
കുറച്ച് മലയാളം കൂടി പോയോ?
അത്
ശരിക്കും ഇത്തരം ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫൗണ്ട് ഫുട്ടേജ് ടെക്നിക്ക് യൂസ് ചെയ്യുന്ന ഒരു സിനിമ, അതിന്റെ എഴുത്ത് എത്രത്തോളം ചാലഞ്ചിങ് ആണ് compared to other kind of?
ഇല്ലല്ല, ഇത് ഡയറക്ടറിന് നല്ല ക്ലാരിറ്റി ഉണ്ട് എന്ത് സബ്ജക്ട് വേണമെന്ന്. അപ്പൊ അതിന്റെ ടെക്നിക്കൽ സൈഡ് നല്ല സ്ട്രോങ് ആയിരിക്കണം. അത് ഡയറക്ടറുടെ ഇൻപുട്ടിലേ നമുക്ക് അത് എഴുതാൻ പോലും പറ്റും. അതല്ലാതെ ഒരു റൈറ്ററുടെ ഇമാജിനേഷനിൽ നമുക്ക് ഭയങ്കര അങ്ങനെ എഴുതാൻ പറ്റില്ല.
ഓക്കെ, ഈ സിനിമയുടെ ജോണറിനെ എന്ത് ജോണറിൽ പെടുത്താം ഈ സിനിമയെ?
Found footage genre.
Okay, so Gayathri, ഈ പറയുന്ന ഞങ്ങൾ കണ്ട ഫൗണ്ട് ഫുട്ടേജിൽ താങ്കളും ഉണ്ടായിരുന്നു ആക്റ്റീവായിട്ട്. How challenging the role was?
The role, okay, first of all, hi to everybody. The role, I think the whole making process ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, especially because I'm a beginner and this is my fifth movie, so അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായിരുന്നു. But I think I was in a safe space and they really guided me Well. So അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ, like, it was very difficult and a different experience for me. So I am really excited to watch the movie.
Okay, so Vishakh, സാധാരണ സിനിമകളിൽ അല്ലെങ്കിൽ ഇതിനു മുമ്പേ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ എല്ലാവരും. ഇതൊന്നും ആദ്യ സിനിമയല്ല. But still, compared to other films, ഇത്തരം ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്ന സിനിമയിൽ ഇമോട്ട് ചെയ്യാൻ എത്രത്തോളം ചാലഞ്ചിങ് ആണ്?
അങ്ങനെ ആ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നില്ല. മോർ സോ ഈ ഒരു ടെക്നിക്കൽ ഒരു ഫിലിം പിടിക്കാനുള്ള ഒരു ലോജിസ്റ്റിക്കൽ ചലഞ്ച് ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യണം, കുറച്ച് ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിക്കുമ്പോഴാണല്ലോ ഒരു എഫക്റ്റ് കൊണ്ടുവരിക. So that was the hard part.
Okay, so director Saiju Sreedharan എന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്ന ആദ്യത്തെ പിക്ചർ എഡിറ്റർ സൈജു ശ്രീധരൻ എന്ന് കണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമകളാണ്. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? സിനിമ പലപ്പോഴും ഉണ്ടാവുന്നത് എഡിറ്റിംഗ് ടേബിൾ ഫൂട്ടേജസിൽ നിന്നാണെന്നൊക്കെ വലിയ ഫിലിം മേക്കേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരുപാട് ഫൂട്ടേജസ് ആണ് താങ്കൾ ആദ്യം കണ്ടിട്ടുണ്ടാവുക ഇതിനു മുമ്പ് എഡിറ്റ് ചെയ്ത സിനിമകളിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് ഫൂട്ടേജസിൽ നിന്ന് ഫൂട്ടേജ് എന്നൊരു സിനിമയിലേക്ക് എത്താനുള്ളൊരു ദൂരം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രേരണ, what inspired you to make a film?
Movies.
Okay, കണ്ട സിനിമകൾ, എഡിറ്റ് ചെയ്ത സിനിമകൾ, രണ്ടും ഓക്കെ.
കണ്ടിട്ടുള്ള സിനിമകൾ. ഇത്രയും കാലം.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.